നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദുരന്തത്തിന്റെ ഓർമ്മ ദിനമാണ്. കൃത്യം രണ്ട് വർഷം തികയുകയാണ് ഒരു മാസം കൂടി പിന്നിടുമ്പോൾ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജൂത ജനത അനുഭവിച്ചിരുന്ന യാതനകളും കഷ്ടപ്പാടുകളും ഇന്നും നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ആ സ്പിരിറ്റിൽ മുമ്പോട്ട് പോകുന്ന ജനതയാണ് ഇസ്രായേലിലെ ജൂതന്മാർ. അതിന് തുല്യമായ ആധുനിക കാലത്തെ തിരിച്ചടിയായി അവർ ഒക്ടോബർ ഏഴിനെ കാണുന്നു. ഇത് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. ഹിറ്റ്ലറുടെ കാലത്തെ ഹോളോകോസ്റ്റ് പോലെയല്ല, മനുഷ്യത്വരഹിതമായ ഭയാനകമായ ദുരന്തം പോലെയല്ല ഈ അത്യാധുനിക കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ വേണ്ട എന്ന കടുത്ത നിലപാടിലാണ് ഇസ്രായേൽ. ഒക്ടോബർ ഏഴിലെ മഹാദുരന്തത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞത് നൂറ് വീഡിയോ എങ്കിലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എന്നാൽ ആദ്യമായി ഇസ്രായേൽ മണ്ണിൽ വെച്ച് ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിന് മറ്റ് ചില തലങ്ങൾ കൂടിയുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് കാണുന്നത് പോലെയല്ല ഇസ്രയേലിൽ ഇരുന്നു കൊണ്ട് കാണുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി താമസിക്കുന്നത് ജെറുസലേമിലാണ്. ഇന്നാണ് ടെലവീവിലേക്ക് പോകുന്നത്. Jerusalem ഇസ്രയേലിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചത് അംഗീകരിച്ചിട്ടില്ല ഐക്യരാഷ്ട്രസഭ പോലും. Jerusalem ഫലസ്തീന്റെ തലസ്ഥാന നഗരമാക്കാൻ അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ Jerusalem തെരുവിലൂടെ നടക്കുമ്പോൾ ഇവിടുത്തെ ജീവിതം സാധാരണമാണ്. ഇവിടെ യുദ്ധം നടക്കുകയാണെന്ന് ഓർക്കണം. കഴിഞ്ഞ രണ്ടു വർഷമായി യുദ്ധം നടക്കുകയാണ്. ഇന്നലെയും ഗാസയിലേക്ക് ഇസ്രയേലിന്റെ ബോംബാക്രമണം നടന്നു, അനേകം പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിലേക്ക് ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം നടന്നു. കഴിഞ്ഞ കുറെ കാലത്തിന് ശേഷം ആദ്യമായാണ് അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് രമോൺ എയർപോർട്ടിലേക്ക് ഒരു ഡ്രോൺ വന്ന് വീഴുന്നതും ജനാലകൾ തകരുന്നതും ഒരാൾക്ക് പരിക്കേൽക്കുന്നതും. ഇത്തരമൊരു സാഹചര്യം ഉള്ളപ്പോൾ ഞാൻ ഇന്നലെ മലയാളികളുടെ ഓണാഘോഷത്തിൽ പങ്കെടുത്തതിന് ശേഷം ഹോട്ടലിലേക്ക് ടാക്സി പിടിച്ചു വന്നപ്പോൾ അയാൾ അറബിയാണ്, അയാൾ അറബിയാണെന്ന് പറഞ്ഞു. Jerusalem സിറ്റിയിൽ പോലും എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നു. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇവിടെ ആളുകൾ നടക്കുന്നു, മുണ്ടുടുത്തുകൊണ്ടാണ് മലയാളികൾ ഓണാഘോഷത്തിന് വന്നത്. ഈ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാവത്തില്ല അവിടെ ഇരുന്നുകൊണ്ട്. നമ്മൾ കരുതുന്നത് എല്ലാവരും വീട്ടിൽ കുത്തിയിരുന്ന് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല, ഇവിടെ ജനജീവിതം അങ്ങനെ നടക്കുകയാണ്. നമ്മൾ പൊളിച്ചെഴുതേണ്ട ഒരു ചരിത്രബോധം ഇതാണ്. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോകൾ പിന്നീട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ ചരിത്രവും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ചരിത്രവും ഒക്കെ പൊളിച്ചെഴുതി തന്നെ കാണേണ്ട സാഹചര്യമുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിലല്ല, ഇതൊരു അന്താരാഷ്ട്ര വിഷയമായി നിലനിർത്താൻ ചിലർ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണെന്നതാണ്. ഇതിന് ഇസ്രയേലും ഒരു പരിധിവരെ വഴങ്ങിക്കൊടുത്തിരുന്നു. ഇപ്പൊ ഞാൻ അലക്സ പള്ളി കണ്ടു, നമുക്കങ്ങോട്ട് കയറാൻ പറ്റില്ല. അലക്സ പള്ളിക്ക് ഇരിക്കുന്നത് Jerusalem വാളിൻ്റെ ഉള്ളിലാണ്, വിശുദ്ധ സ്ഥലമാണ്. അവിടെയാണ് ദൈവം പ്രത്യക്ഷപ്പെട്ടത്, അവിടെയാണ് ദൈവ സാന്നിധ്യമുള്ളത് എന്നതാണ് ജൂതന്മാരുടെ വിശ്വാസം. ആ വാളിന്റെ തൊട്ടടുത്തുകൂടി പോയി വാളിൽ ചെന്നു.
അതിന് തൊട്ടപ്പുറത്താണ് അലക്സ പള്ളി ഇരിക്കുന്നത്. ഇത്തരത്തിൽ നിത്യജീവിതവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. വലിയ സംഘർഷമൊന്നും കാണുന്നില്ല. അപ്പോൾ എവിടെയാണ് സംഘർഷം? ഈ ഫലസ്തീൻ വിഷയം ഇങ്ങനെ നിലനിർത്തി അതിൻ്റെ പേരിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന് മുതലെടുപ്പ് നടക്കാൻ വേണ്ടി നടത്തുന്ന നീക്കമാണ്. ഒരു പരിധിവരെ ഇസ്രായേൽ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതിയിരുന്നു. കാരണം അവരുടെ രാഷ്ട്ര നിർമ്മിതിയിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവരുടെ സ്വസ്ഥത കെടുത്തുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നത്. ഈ ഒക്ടോബർ ഏഴിലെ ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലിയരെ കൊന്നു, അനേകം പേരെ തട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ വേദനയും നിരാശയും സകല ജൂതന്മാർക്കുമുണ്ട്. ശരിയാണ്, യുദ്ധവിരുദ്ധ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ യുദ്ധവിരുദ്ധ പ്രകടനമുണ്ടായിരുന്നു, ആയിരങ്ങൾ പങ്കെടുത്തു. കാരണം അവരുടെ ഉറ്റവർ ഏതാണ്ട് നാൽപ്പത് അൻപതോളം പേർ ഇപ്പോഴും ഹമാസിന്റെ കസ്റ്റഡിയിലാണ്. അവരെ വിട്ടുകിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി കീഴടങ്ങാൻ ഇസ്രായേൽ ജനത ആഗ്രഹിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ആ പോരാട്ടമാണ് അവർ മുമ്പോട്ട് പോകുന്നത്. ഇതുവരെ നടന്നതൊക്കെ ഒരാക്രമണം ഉണ്ടാകുമ്പോൾ പകരം തിരിച്ചടിച്ചിട്ട് ഒടുവിൽ ഒത്തുതീർപ്പാകുന്നു. ഇതായിരുന്നു ഇന്ന് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് ഇവിടെ സംഭവിച്ചത്. ആദ്യ അറബ് ഇസ്രായേൽ യുദ്ധത്തിലാണ് ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന്റെ ശക്തി തിരിച്ചറിയുന്നു, പിന്മാറുന്നതും. പിന്നീട് അത്തരം യുദ്ധമില്ല. ഈ കലാപകാരികൾക്കെതിരെ, ഭീകരർക്കെതിരെയുള്ള അടി മാത്രമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇസ്രായേലിന് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. ഇസ്രായേലിന് നിലപാടുണ്ട്. ഈ ആരെല്ലാം മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്നാലും എന്തെല്ലാം നിബന്ധനകൾ വന്നാലും ഇസ്രായേലിന് ചില ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. പല നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്, പല വെടിനിർത്തൽ വരുന്നുണ്ട്, പലതരത്തിലുള്ള സമാധാന ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ വിട്ടുവീഴ്ചയ്ക്കില്ല. ഇസ്രായേൽ ഗവൺമെന്റാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇസ്രായേൽ എംബസിയുടെ ഭാഗമായി ഞങ്ങൾ പതിനാറോളം ജേർണലിസ്റ്റുകൾ, ഇന്ത്യൻ ജേർണലിസ്റ്റുകളാണ് ഈ കഴിഞ്ഞ രണ്ടു ദിവസം ഇവിടെയുള്ളത്. ഇന്നലെ മുഴുവൻ ഔദ്യോഗിക സന്ദർശനങ്ങളായിരുന്നു. ഇന്നലെ ഞങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓഫീസിൽ പോയി. വിദേശകാര്യമന്ത്രിയുമായി ഞങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം ആ മീറ്റിംഗ് മാറ്റിവെച്ചു. കാരണം മീറ്റിംഗ് ഫിക്സ് ചെയ്യുമ്പോഴും ഞങ്ങളോട് പറഞ്ഞിരുന്നു ഇസ്രായേലിലെ സ്ഥിതി ഓരോ നിമിഷവും മാറും. കാരണം ഇന്നലെ ഡ്രോൺ ആക്രമണം ഉണ്ടായി, പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി പോവേണ്ടി വന്നു. പകരം ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നത് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറലാണ്, ഏറ്റവും ശക്തനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു പ്രധാനമന്ത്രിയുമായി മീറ്റിംഗ് ഉടനെ ഉണ്ട്, അതുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. ഇരുന്നെങ്കിലും ഏതാണ്ട് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു. ഞാൻ തൊട്ടടുത്ത് അദ്ദേഹത്തിന് തൊട്ടിപ്പുറത്തെ രണ്ടാമത്തെ സീറ്റിലാണ് ആദ്യം ഇരുന്നത്. പിന്നീട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എതിർഭാഗത്തേക്ക് പോകുന്നത്. അപ്പൊ അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെല്ലാം പട്ടാളക്കാരാണ്. അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇസ്രായേലിന് മുമ്പിൽ ഇനി മറ്റു വഴികളൊന്നുമില്ല. ഇസ്രായേൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്, യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇസ്രായേലിന്റെ മുമ്പിൽ നിലനിൽപ്പിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വിട്ടുവീഴ്ചയില്ല. എന്താണ് അപ്പോൾ ഇസ്രായേലിന്റെ ആവശ്യം? കഴിഞ്ഞ കുറേ കാലമായി ഇവരൊക്കെ പറയുന്ന അതേ കാര്യങ്ങൾ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ഈഡൻ ബാർസിക്, അദ്ദേഹവുമായിട്ടാണ് ഞങ്ങൾ ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയത്. അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇസ്രായേലിന് മുമ്പിലുള്ള വഴികൾ, സമാധാനത്തിന്റെ വഴികൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടില്ല. ഒന്ന്, ബന്ദികളെ വിട്ടയക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി മുമ്പോട്ട് എന്ത് കാര്യങ്ങൾ നടത്തണമെങ്കിലും ബന്ദികളെ വിട്ടയക്കണം. വെടിനിർത്തലൊക്കെ ആലോചിക്കാം, പക്ഷെ ബന്ദികളെ വിട്ടയക്കണം. പത്തോ ഇരുപതോ പേരെ ജീവനുള്ളവരുള്ളൂ, ബാക്കി മൃതദേഹങ്ങൾ അത് തരണം. അതിൻ്റെ അകത്തൊരു വിട്ടുവീഴ്ചയുമില്ല. ആദ്യത്തേത്. രണ്ടാമത്തേത്, ഹമാസിനെ നിരായുധീകരിക്കണം. ഹമാസിന് ആയുധമുണ്ടാവാൻ പാടില്ല. ഇനി ഒരു കാരണവശാലും ഹമാസിനെ ഞങ്ങൾ ആയുധം അനുവദിക്കില്ല. മൂന്നാമത്തേത്, ഹമാസിനോ ഫലസ്തീൻ അതോറിറ്റിക്കോ അധികാരമില്ലാത്ത തരത്തിൽ ഒരു സിവിൽ ഗവൺമെന്റ്, അതായത് ഗാസക്കാരുടെ ഒരു സിവിൽ സർക്കാർ വരണം. നാലാമത്തേത്, ഗാസയുടെ സുരക്ഷാ ചുമതല ഇസ്രയേലിനായിരിക്കണം. ഈ നാല് ആവശ്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും അവർ ചെയ്യുകയില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്ന പ്രപ്പോസൽ. ഇവിടെയാണ് തർക്കം. ഈ പിടിവാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഹമാസിന്റെ അടിവേര് മാന്തപ്പെടുകയാണ്. അതിനൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറയുമ്പോൾ ഹമാസിന് നിലനിൽക്കാൻ കഴിയും. നേരത്തെ അങ്ങനെയല്ല. ഹമാസ് ഇടയ്ക്ക് വെടിപൊട്ടിക്കും, ഇടയ്ക്ക് ബഹളം ഉണ്ടാക്കും, എന്നിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കും, പാവപ്പെട്ട കുറെ ഫലസ്തീനികൾ ഗാസക്കാർ കൊല്ലപ്പെടും. അപ്പോൾ അതിന്റെ പേരിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് പണം വരും. ഫലസ്തീൻ അതോറിറ്റി പോലും പണം കൊടുക്കുന്നു. അതിനിനി ഞങ്ങൾ നിൽക്കില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അവിടെ ഗാസയിലെ പട്ടിണി കള്ളമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു ജനതയ്ക്ക് കൊടുക്കേണ്ട ആഹാര സാധനങ്ങൾ എത്ര വേണോ അതിന്റെ ഇരട്ടിയാണ് കൊടുക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഒരു പ്രശ്നബാധിത സ്ഥലത്ത് ആവശ്യമുള്ളതിന് ഇരട്ടിയിലധികം ഭക്ഷണങ്ങളും മറ്റും കൊടുക്കുന്ന മറ്റൊരു സ്ഥലമുണ്ടാവില്ല. ഇതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്. പട്ടിണിയുടെ രൂപത്തിൽ മാത്രമേ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയൂ. അത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവർക്ക് ഞങ്ങൾ സൗകര്യമൊരുക്കി കൊടുക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ഹമാസിനോട് വിട്ടുവീഴ്ചയില്ല. ഈ അന്തിമ യുദ്ധപ്രഖ്യാപനം മുമ്പോട്ട് പോയി. ഇതിന് വിട്ടുവീഴ്ച ട്രംപ് അടക്കമുള്ളവർ വന്നു നമുക്ക് തൽക്കാലം പരിഹാരം കൊണ്ടില്ല. ഇനി എന്ത് തരത്തിലുള്ള വെടിനിർത്തലാണെങ്കിലും ഹമാസിന് ആയുധമെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന കടുത്ത നിലപാടിലാണ്. ഇന്നലെ അതിനുശേഷം ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു വിരുന്നുണ്ടായിരുന്നു. ഒരു വിരുന്നെന്ന് പറഞ്ഞാൽ മൊസാദിൻ്റെയൊക്കെ ഉയർന്ന പദവിയിൽ ജോലി ചെയ്ത കേണലെ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥ, ഗവൺമെന്റിന്റെ വിദേശ മാധ്യമ പ്രവർത്തകരെ ബ്രീഫ് ചെയ്യാൻ ചുമതലയുള്ള ആളാണ്. അവരാണ് ഞങ്ങൾക്ക് വിരുന്നൊരുക്കിയത്. ഇന്നലെ ഓരോ ദിവസവും വിരുന്നുണ്ട്. മീറി എയ്ഡൻ എന്നാണ് അവരുടെ പേര്. ഇന്നലെ ജോർദാനിലെ ഒരു ഹോട്ടലിലായിരുന്നു വിരുന്ന്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു. ഇന്നലെ വളരെ വൈകിപ്പോയി എല്ലാ ചോദ്യങ്ങൾക്കും. ഞാൻ ഈ മീറിയോട് ആദ്യം ചോദിച്ച ചോദ്യം യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ആണോ ബെന്യാമിൻ നെതന്യാഹു ആണോ? മറുനാടൻ പ്രേക്ഷകർക്ക് തർക്കമുള്ളൊരു വിഷയമാണ്. അവർ പറഞ്ഞു യഥാർത്ഥത്തിൽ ഹീബ്രു ഭാഷയിൽ ഇഞ്ചായില്ല, ഹീബ്രു ഭാഷയിൽ ഇന്യായാണ്, അതുകൊണ്ട് ബെന്യാമിൻ നെതന്യാഹു എന്നാണ് പേര്. പക്ഷേ ഇംഗ്ലീഷ് ഭാഷയിൽ ഇഞ്ചായുണ്ട്, അതുകൊണ്ട് അവർ ബെഞ്ചമിൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രണ്ടും പറയാം, ബെഞ്ചമിൻ എന്ന് പറയാം, ബെന്യാമിൻ എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ബെന്യാമിൻ എന്ന് പറയുന്നതിന് തിരുത്താൻ ശ്രമിക്കുന്നവരോട് പറയുകയാണ്. ഇത്തരത്തിൽ ഏത് ചോദ്യങ്ങളും ചോദിക്കാം. ഇസ്രായേലിലെ ജീവിതം, ഇസ്രായേലിലെ കല്യാണം, ജൂതന്മാരുടെ ലൈഫ്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യം, എല്ലാ ചോദ്യങ്ങളും ചോദിച്ച് ഒന്നര മണിക്കൂറിലധികം അവർ പ്രഭാഷണം നടത്തി. ഇവരൊക്കെ ഊന്നി പറഞ്ഞ ഒരു സംഗതി, ഒരു കാരണവശാലും ഇനി ഹമാസിന് ആയുധത്തോടുകൂടി പുറത്തേക്ക് വരാൻ അനുവദിക്കില്ല, ഹമാസിന് ഭരണമേൽപ്പിക്കില്ല, ഹമാസ് തീർത്തു, ഹമാസിനെ തീർത്തു മാത്രമേ ധാരണയുള്ളൂ. ഇതിനുവേണ്ടിയാണ് ഇസ്രായേൽ സമയം കൊടുക്കുന്നതും കാത്തിരിക്കുന്നതും. ഇതിനുവേണ്ടി അമേരിക്ക ശ്രമം നടത്തി. ഇപ്പോൾ ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ കൃത്യമായ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. ഈ പ്രപ്പോസൽ എന്താണെന്ന് പറഞ്ഞിട്ടില്ല, ഇസ്രായേൽ വേണ്ടിയിട്ടില്ല. ഈ പ്രപ്പോസൽ ഹമാസ് അനുവദിച്ചാൽ അവർക്ക് നല്ലതാണ്, അന്തിമ മുന്നറിയിപ്പാണ് എന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് മുമ്പോട്ട് വെച്ചാലും ഇവിടെ ഇസ്രായേലിന് മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, ഹമാസ് ഇനി ആയുധമെടുക്കാൻ പാടില്ല.
ഹമാസിന്റെ ആയുധങ്ങൾ നശിപ്പിക്കണം. ഹമാസ് ഭരണത്തിലേക്ക് വരാൻ സാധ്യമല്ല. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ്. ഇന്ത്യയിലെ ഇസ്രായേലിന്റെ കോൺസുലർ ജനറൽ, അവരാണ് ഞങ്ങളുടെ ഈ ട്രിപ്പിന് എല്ലാ സംവിധാനം ഒരുക്കി തന്നതും ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ഇന്നലത്തെ വിരുന്നിനുണ്ടായിരുന്നു. ഈഡൻ വിയറ്റ്മോർ, അവരും ഇത് തന്നെ പറയും, ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച. ഇതാണ് വാസ്തവത്തിൽ ഇസ്രായേലിന്റെ നിലപാട്. അതുകൊണ്ടാണ് അന്തിമ യുദ്ധത്തിലേക്ക് ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുന്നു. അതുകൊണ്ടാണ് അവർ ഇന്നലെ ഹൂത്തികളെ ആക്രമിച്ചതും ഹൂത്തികൾ തിരിച്ച് ഡ്രോൺ ആക്രമണം നടത്തിയതും. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇനി ഞങ്ങൾ അന്തിമ യുദ്ധം നടത്തും. സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ സമയത്തിനുള്ളിൽ ഇതിന് തയ്യാറാവുന്നില്ലെങ്കിൽ ഗാസ പിടിച്ചെടുത്ത് ഗാസ ഇസ്രായേലിന്റെ ഭാഗമാക്കും. ഭാഗമാക്കിക്കൊണ്ട് ഞങ്ങൾ പ്രശ്നം പരിഹരിക്കുമെന്നതാണ് അന്തിമ യുദ്ധം. അത് സാധ്യമാണ്. കാരണം ഈ jerusalem jerusalem ഒരു പരിധിവരെ അധിനിവേശം എന്നാണ് അറിയപ്പെടുന്നത്. jerusalem ഇസ്രായേലിന്റെ ഭാഗമല്ലെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ജെറുസലേമിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം ഇസ്രായേലിനെ പോലെ തന്നെയാണ്. ചില ഇസ്ലാമിക മുസ്ലിം ഏരിയകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇപ്പോൾ ജെറുസലേമിന്റെ ഭരണം ഇസ്രായേലിനാണ്. ഇസ്രായേലിന്റെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണം ഇസ്രായേലിനാണ്. അതുപോലെ തന്നെ ഗാസയുടെ നിയന്ത്രണം പിടിക്കാനും ഇസ്രായേലിന് ഭയമൊന്നുമില്ല. വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങുന്നില്ലെങ്കിൽ ഗാസ പിടിക്കും, ഗാസ ഇസ്രായേലിന്റെ ഭാഗമാക്കും. അങ്ങനെ ഇസ്രായേലിന്റെ ഭാഗമാക്കി ഗാസയെ നിയന്ത്രിച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് benjamin netanyahu മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ട്രംപിന് നന്നായിട്ടറിയാം. ട്രംപിന് പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയില്ല. ട്രംപ് കാട്ടുന്ന, ഇന്ത്യയോടൊക്കെ കാട്ടുന്ന മുടയൊന്നും ഇസ്രായേലിനോട് കാട്ടുകയില്ല. കാരണം ജൂതന്മാരാണ് അമേരിക്ക അടക്കമുള്ള സർവ്വശക്തികളെയും പിടിച്ചു നിർത്തുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണ് ലോകം പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇസ്രായേലിനോട് കളിക്കാൻ ട്രംപിന് സാധ്യമല്ല. ഇവിടെയാണ് ഹമാസ് വെള്ളം കുടിക്കുന്നതും കൈകാലിട്ടടിക്കുന്നതും. അവരുടെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങുക, അതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അവർ വൈകിയാൽ ഗാസ ബോംബിട്ട് തകർത്ത്, ഇപ്പോൾ തന്നെ വലിയ കെട്ടിടങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു. ഗാസയുടെ നിയന്ത്രണം പിടിച്ച് ഇസ്രായേലിന്റെ ഭാഗമാക്കി ഗാസയെ മുമ്പോട്ട് പോകാൻ അവർക്ക് കഴിയും. ഏതാണ്ട് പത്ത് മില്യണിലധികം ജനങ്ങൾ ഇവിടെയുണ്ട്. ഓരോ വർഷവും ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഫ്രാൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഒരു രണ്ടോ രണ്ടരയോ മില്യൺ ആളുകളെ കൂടി ഇസ്രായേലിന്റെ ഭാഗമാക്കി മുമ്പോട്ട് പോകാൻ അവർക്കൊരു മടിയുമില്ല. അവർക്കറിയാം ആ രീതിയിലേക്ക് അന്തിമ യുദ്ധം നടക്കുകയാണ്. ഫലസ്തീനെ വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. കാരണം ഇങ്ങനെ പോയാൽ ഫലസ്തീൻ പോലും ഇസ്രായേലിന്റെ ഭാഗമാവുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്.